മണാലിയിൽ നിന്ന് ഈവനിങ് ബസ്സിന് കയറിയ നമ്മൾ മോർണിംഗ് ആയപ്പോൾ ന്യൂഡൽഹി എത്തി. ഇവിടുന്ന് ജനശതാബ്ദി എക്സ്പ്രസ്സിനായിരുന്നു ആഗ്രയ്ക്ക് പോകുന്നത്. കയറിയപ്പോൾ തന്നെ നമുക്ക് ഒരു കുപ്പി വെള്ളം കിട്ടിട്ടോ. ഈ മണാലിയിലൊക്കെ പോയപ്പോൾ ഏറ്റവും കൂടുതൽ കാശ് പോയത് ഈ വാട്ടർ ബോട്ടിലിന് വേണ്ടിയിട്ടായിരുന്നു. എന്താണേലും കിട്ടിയതല്ലേ, ഞാനതെടുത്ത് ബാഗിൽ വെച്ചു. ആഗ്രയിലെത്തിയ നമ്മൾ ക്ലോക്ക് റൂമിൻ്റെ ഫ്രണ്ടിൽ വലിയൊരു ക്യൂ തന്നെ നിൽക്കണമായിരുന്നു കേട്ടോ. ഇവിടെ ലഗേജ് വെക്കണമായിരുന്നെങ്കിൽ ചങ്ങലയും ബൂട്ടും ഒക്കെ വേണമായിരുന്നു. ഫൈനലി നമ്മളതൊക്കെ അങ്ങ് സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഈ ഓട്ടോക്കാരന്മാരെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. ഇവന്മാരെ നമ്മളോട് താജ്മഹൽ മൂന്ന് ഗേറ്റ് ഉണ്ട്, ആ മൂന്നാമത്തെ ഗേറ്റിൽ കൊണ്ട് വിടാമെന്ന് പറഞ്ഞിട്ട് വൺ ഫിഫ്റ്റി റുപ്പീസ് പറഞ്ഞു. ഫൈനലി നമ്മളൊരു വൺ തേർട്ടി റുപ്പീസിനെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവന്മാരെ നമ്മൾ മെട്രോ ഗേറ്റിൻ്റെ അവിടെയുള്ള റോഡിൽ ഇറക്കി വിട്ടിട്ട് ഇവന്മാർ ഇവന്മാരുടെ കാര്യം നോക്കിപ്പോയി. അപ്പോൾ നമ്മൾ ആഗ്രഹം പോകുന്ന എല്ലാവരും ഈ മാക്സിമം ഊബർ എടുത്തിട്ട് മാത്രം പോകാനേ നോക്കാവുള്ളൂ കേട്ടോ. ഫോട്ടോയിലൊക്കെ കാണുമ്പോൾ താജ്മഹലിൻ്റെ ഫ്രണ്ടിലൊന്നും ആരുമില്ല. നമുക്ക് നല്ല സെറ്റായിട്ട് പോയി കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തുകൊണ്ട് വരാം എന്നുള്ളൊരു മൈൻഡിലാണ് എല്ലാവരും പോകുന്നത്. ഞാനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു അമ്പത്തെട്ട് പള്ളിപ്പെരുന്നാളിനുള്ള ആൾക്കാരുണ്ടായിരുന്നു അവിടെ. ആ എന്തായാലും പോയതല്ലേ, പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. നമുക്ക് താജ്മഹൽ കയറാനായിട്ട് ഫിഫ്റ്റി റുപ്പീസാണ് ചാർജ് വരുന്നത്. നമുക്കത് അവിടെ ചെന്നിട്ടും എടുക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിന് മുമ്പ് നമുക്ക് ഓൺലൈനായിട്ടും എടുക്കാൻ പറ്റും. ആദ്യമായിട്ട് താജ്മഹൽ കണ്ടതിന് നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു എനിക്ക്. നമ്മളിവിടെ കയറി വരുമ്പോൾ തന്നെ കുറേ പേര് നമ്മളെ ഇങ്ങനെ വളഞ്ഞു വരും കേട്ടോ. താജ്മഹൽ ഒരു ബിൽഡിംഗ് ആണ്, അതിന് ചുറ്റും ഏഴ് ബിൽഡിങ്സ് ഉണ്ട്, നിങ്ങളത് മൊത്തത്തിൽ കാണിച്ചു തരാം, കുറേ ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുക്കാം എന്നൊക്കെ പറഞ്ഞു. ശരിക്കും അങ്ങനെ എടുക്കേണ്ടവർക്ക് എടുക്കാം, പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇൻഡിവിജ്വലായിട്ട് തന്നെ കേട്ടോ വന്നത്. അവരാ പറയുന്നതിൻ്റെ റേറ്റ് സെവൻ ഹൺഡ്രഡ് എങ്ങാണ്ടാന്ന് തോന്നുന്നു. ഞാനിവിടെ എൻ്റെ ഒരു ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ടു. നമ്മളൊന്ന് പോസ് ചെയ്ത് നിന്ന് വരുമ്പോഴത്തേക്കിനായിരിക്കും ഒരുപാട് ആൾക്കാരിങ്ങനെ നമ്മുടെ ഫ്രണ്ടിൽ കൂടെയും. പിന്നെ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ആദ്യം വന്നവരോട് നമ്മൾ പറഞ്ഞില്ലേ നോ പറഞ്ഞു വിട്ടില്ലേ ഈ പൈസയ്ക്ക് നമ്മുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാമെന്ന്. അവരോട് നോ പറഞ്ഞാൽ അവർ മാക്സിമം എങ്ങനെയൊക്കെ നമ്മളെടുക്കുന്ന ഫോട്ടോയുടെയും വീഡിയോയുടെയും ഒക്കെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കാനൊക്കെ നോക്കൂട്ടോ. ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ അത് ഇതിൻ്റെ ഒപ്പം ഞാൻ കാണിച്ചു തരാമായിരുന്നു. രാവിലെ പത്ത് മണിയായപ്പോൾ തന്നെ ഞങ്ങൾ താജ്മഹലിലെത്തിയായിരുന്നു. ആ ഒരു ടൈമിലെ ക്രൗഡാട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ക്രൗഡ് മാത്രമല്ല, അതിൻ്റെ അപ്പുറം നല്ല വെയിലും ഉണ്ടായിരുന്നു. നമ്മൾ നല്ലതുപോലെ കറുത്തൊക്കെ പോയിട്ടോ. മാക്സിമം എല്ലാവരും സൺസ്ക്രീനൊക്കെ മാത്രമേ ഇട്ട് വരാവുള്ളൂ. ഞാൻ ഈ നടക്കുന്ന വീഡിയോ എടുത്തപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു കേട്ടോ. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചേ, ഞാൻ നടന്ന് തീർന്നപ്പോൾ ഏതോ ഒരു അപ്പച്ചനും വന്ന് എൻ്റെ കൂടെ. ഇതായിരുന്നു നമ്മൾ അവിടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുമ്പോൾ മെയിൻ പ്രശ്നം. കഴിഞ്ഞ് ലാസ്റ്റ് ഡേ ഞങ്ങൾ വന്നത് താജ്മഹൽ വിസിറ്റ് ചെയ്യാനായിട്ടാണ്. ഞങ്ങളവിടുത്തെ അധികം ആൾക്കാരൊന്നും കാണ അധികം ആൾക്കാരൊന്നും കാണില്ലെന്ന്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ക്രൗഡ് കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. നമുക്കൊരു മര്യാദയ്ക്ക് ഒരു ഫോട്ടോയോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല ഗൈസ്. ഇത്രയും നാളും ഞാൻ താജ്മഹൽ കുറേ ഫോട്ടോസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഞാൻ അടുത്ത് വന്ന് നിന്ന് കണ്ടപ്പം അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇവിടെ ഒരുപാട് ക്രൗഡുണ്ട്. ഞാനിവിടെ വന്നപ്പം ഒത്തിരി ആൾക്കാരൊന്നും കാണില്ലെന്ന് ഓർത്തത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്ക് ഓൺലൈനായിട്ടും ടിക്കറ്റ് പർച്ചേസ് ചെയ്യാം, ഡയറക്റ്റും. ഡയറക്റ്റ് ആണെങ്കിൽ അമ്പത് രൂപയാണ് എൻട്രി ഫീ വരുന്നത്. അല്ലാതെ ഓൺലൈൻ ആണെങ്കിൽ നമുക്ക് നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. താജ്മഹലിൻ്റെ അകത്ത് കയറണമെങ്കിൽ നമുക്ക് ഇരുന്നൂറ് താജ്മഹലിൻ്റെ അകത്ത് കയറണമെങ്കിൽ നമുക്ക് ഇരുന്നൂറ് രൂപയാണ് പാസ് വരുന്നത്. പിന്നെ ഇവിടെ ഇതൊരു ബിൽഡിങ്, ഇതൊരു ബിൽഡിങ്, ഇത് രണ്ടാമത്തെ ബിൽഡിങ്, രണ്ടാമത്തെ ബിൽഡിങ്, ഇതുപോലെ ഏഴ് ബിൽഡിംഗ് ഉണ്ടെന്നാണ് ടോട്ടൽ എല്ലാവരും പറയുന്നത്. ഈ നമുക്ക് പ്രോപ്പറായിട്ടൊരു ഗൈഡിനെയൊക്കെ നമുക്ക് ഇവിടെ വന്നാൽ കിട്ടും, നമുക്കൊരു ഗൈഡിനെയൊക്കെ ഇവിടെ വന്നാൽ കിട്ടും. ഈ ഏഴ് ഏഴ് ബിൽഡിങ്ങും കയറി ഇറങ്ങി നമുക്ക് കാണാനായിട്ട്. പക്ഷെ ഞങ്ങൾ ഈ ഒരു താജ്മഹൽ മാത്രം കണ്ടിട്ട് പോകാനായിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഷാജഹാൻ മുംതാസിന് പണിത് കൊടുത്ത അടാറ് മഹല്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ ഷാജഹാൻ മുംതാസിന് ഇങ്ങനെ ഒരു താജ്മഹൽ പണിത് കൊടുത്തു. എന്നെ കെട്ടാൻ പോകുന്നവന് എനിക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു മഹൽ, അല്ലെങ്കിൽ പോട്ടെ എൻ്റെ ഇഷ്ടത്തിലുള്ളൊരു വീടെങ്കിലും എനിക്ക് പണിത് തന്നാൽ മതിയായിരുന്നു ഗൈസ്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും കൊതി വരുന്നു ഗൈസ്. ഞാൻ വന്നപ്പോൾ ഞാനോർത്തു അധികം ആൾക്കാരൊന്നും കാണത്തില്ല, എല്ലാ ദിവസവും ഓപ്പൺ അല്ലേ എന്നൊക്കെ ആലോചിച്ച് വന്നതാ. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരുപാട് ക്രൗഡ് എന്ന് വെച്ചാൽ ഒരുപാട് ക്രൗഡ് ഉണ്ട് ഗൈസ്. ഇവിടെ ഫൈവ് റുപ്പീസാണ് നമുക്ക് ഓൺലൈൻ ആണെങ്കിൽ വരുന്നത്, ഫിഫ്റ്റി റുപ്പീസാണ് ഇവിടെ നേരിട്ട് വരുമ്പോഴത്തേക്കിന് വരുന്നത്. പിന്നെ നമുക്ക് താജ്മഹലിൻ്റെ അകത്ത് നമുക്ക് താജ്മഹലിൻ്റെ അകത്ത് കയറാനായിട്ട് എക്സ്ട്രാ ഫീ ഉണ്ട്, അതിന് ടു ഹൺഡ്രഡ് റുപ്പീസാണ് പെർ ചാർജ് വരുന്നത്. പിന്നെ ഇവിടെ ഇതൊരു ബിൽഡിങ്, പിന്നെ ഇത് രണ്ട്, ഇതേപോലെ ഏഴ് ബിൽഡിംഗ് ഉണ്ട് ടോട്ടൽ, മൂന്നല്ല ഏഴ് ബിൽഡിംഗ് ഉണ്ട് ടോട്ടൽ. ഈ ഏഴ് ബിൽഡിങ്ങും നമ്മളെ മൊത്തത്തിൽ കൊണ്ട് കാണിക്കാനായിട്ട് ഓരോ ഗൈഡുമാരൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഞങ്ങൾ ആദ്യം ഞങ്ങൾക്ക് ഏഴെണ്ണം ഒന്നും കാണിട്ടില്ല എന്ന് ഓർത്ത് താജ്മഹൽ മാത്രം കണ്ടാൽ മതി എന്ന് ഓർത്ത് ഞങ്ങൾ വന്നതാ. അപ്പം അവരോട് നോ പറഞ്ഞിട്ട് നമ്മൾ ഓരോ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുമ്പോഴത്തേക്കിനും ഇവർ നമ്മുടെ മുന്നിൽ വന്നിട്ട് എന്താ പറയുക, നമ്മളെ ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഇതേപോലത്തെ അനുഭവം ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. താജ്മഹലിൻ്റെ സൈഡിലായിട്ട് വരുന്നത് ഒരു റിവറാണ്. ഇത് കുറേയൊക്കെ ഈ വെയിലത്ത് വറ്റിപ്പോയെന്ന് തോന്നുന്നു കേട്ടോ. കുറേ മാലിന്യങ്ങളൊക്കെ ഇതിനകത്ത് ഒലിച്ചു വരുന്നുണ്ട്. നമ്മുടെ താജ്മഹലിൻ്റെ സൈഡിലായിട്ട് പണ്ട് മുംതാസിനെ ഷാജഹാൻ കാണാൻ പോകുന്നൊരു വഴിയുണ്ടായിരുന്നു. അത് സ്റ്റെപ്പാണ്. അതവർ ഗ്രില്ലൊക്കെ ഇട്ട് ക്ലോസ് ചെയ്തേക്കുവാ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ ആരും കോയിൻസ് ഇടരുതെന്ന്. പക്ഷെ നമ്മുടെ ഇന്ത്യയിലുള്ളവരും പുറത്തുള്ളവരും എല്ലാവരും അവിടെ ഓരോരോ കോയിൻസ് ഇട്ടേക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. ഇത് നമ്മുടെ താജ്മഹലിൻ്റെ ഭിത്തിയാണ്. എന്ന് വെച്ചാൽ മഹല് അതിന്റെ ഭിത്തിയാണ്. നമ്മൾ കുറേ വീഡിയോസിലൊക്കെ കണ്ടായിരുന്നു. ഇത് മാർബിൾ ഭയങ്കര തണുപ്പാണ്, സത്യമാണ്. ഞാനിവിടെ സത്യമാണത്. ഞാനിവിടെ വന്ന് ഇത് തൊട്ട് നോക്കിയപ്പോഴത്തേക്കും നമ്മളില്ലേ ശരിക്കും നമ്മുടെയൊക്കെ വീട്ടിൽ ഇഷ്ടികയ്ക്ക് പകരം ഇത് വെച്ച് പണിയാണെങ്കിലും നല്ല തണുപ്പാണ് ഗൈസ്. പിന്നെ ഞാനിവിടെ വന്ന് ചെരുപ്പൂരിയൊക്കെ നോക്കി, ചെരുപ്പൂരി നോക്കിയപ്പോഴത്തേക്കിനും തറയിലൊക്കെ ഭയങ്കര തണുപ്പാണ്. നമ്മൾ ഈ അവിടെ വെയിലാണെങ്കിൽ പോലും ഇതിന്റെ ഈ തണുപ്പ് കൊണ്ട് നമുക്ക് ചൂട് പോലും അനുഭവപ്പെടുന്നില്ല. ഈ മഹലിന്റെ ഈ ഭിത്തിയുടെ തണുപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. ശരിക്കും ഈ താജ്മഹലിന്റെ ഭംഗിയൊക്കെ നശിപ്പിക്കുന്നത് നമ്മളെ പോലെയുള്ള ആൾക്കാരെ. ഇത് കണ്ടോ നിങ്ങള്, വിശാൽ, ഏതോ ബംഗാളിയാന്ന് തോന്നുന്നു. വിശാൽ എന്നൊക്കെ നമ്മുടെ താജ്മഹലിന്റെ ഭിത്തിയിൽ എഴുതി വെച്ചേക്കോ മാർബിളില്. ഇങ്ങനെ എന്തോ ഒരച്ചിട്ട് പോലും പോകാത്ത എന്തോ സാധനം കൊണ്ട് എഴുതി വെച്ചേക്കോ വിശാൽ എന്നൊക്കെ. എന്താ അവസ്ഥയല്ല, ഇത്രയും വർഷമായിട്ട് ഒരു പ്രശ്നം പോലും ഉണ്ടാകാത്ത താജ്മഹൽ നമ്മളെ പോലുള്ള ആൾക്കാർ വന്നിട്ട് ഇരുന്ന് ഇരുന്ന് വരയ്ക്കുക.
ഇത് കണ്ടോ ഗൈസ് നിങ്ങള്? ഇത് ശരിക്കും തടിയൊന്നുമല്ല, ഇത് നമ്മുടെ മാർബിളും കൊണ്ട് പണിതേക്കുവാണ്. ചുമ്മാ അല്ല നമ്മുടെ ഷാജഹാൻ ഇത് കൊത്തു പണിത ആ മറ്റേ മേസ്തിരി അല്ലല്ലോ, ആ പുള്ളിനെ കൈയൊക്കെ കൊന്നു കളഞ്ഞത്. ഇനി ഇതുപോലത്തെ ഒരു സംഭവം വേറെ എവിടെയും ഉണ്ടാക്കാതിരിക്കാനായിട്ടാ. നല്ല രസമുണ്ട് ഇത് അങ്ങും നോക്കുമ്പോഴത്തേക്കിന്. കുറേ നേരം ഞങ്ങളവിടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനായിട്ട് നോക്കിട്ടോ. പക്ഷെ നമ്മൾ എടുക്കുന്ന ടൈമിൽ കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നതുകൊണ്ട് നമുക്കൊന്നും എടുക്കാൻ പറ്റില്ല.
നമ്മൾ താജ്മഹലിൻ്റെ ഒക്കെ ഫ്രണ്ട് വെച്ചിട്ട് ഒരുപാട് പേരുടെ ഫോട്ടോസും നല്ല വീഡിയോസും ഒക്കെ കണ്ടിട്ടുണ്ട്. എനിക്ക് പറ്റിയ മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫ്രണ്ടിൽ നിന്ന് കയറി വന്നപ്പോൾ അത്രയും ക്രൗഡിനിടയ്ക്ക് നിന്ന് കുറേ വീഡിയോസ് എടുത്തു. ശരിക്കും താജ്മഹൽ കറങ്ങി വരുമ്പോൾ മൂന്നാമത്തെ വശം ഇത് നോക്കി നിങ്ങൾ, ഇവിടെയൊന്നും ആരുമില്ല. നമ്മൾ കുറേ വീഡിയോസിലൊക്കെ കണ്ടേക്കുന്നത് ഈ ഒരു പോർഷനാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നിങ്ങൾ ഇനി താജ്മഹലിൽ വരുന്നവരാ വരുന്നവരാണെങ്കിൽ താജ്മഹൽ ചുറ്റി മൂന്നാമത്തെ സൈഡ് വന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റും.
ഇതുപോലുള്ള വീഡിയോസൊക്കെ എടുക്കാനായിട്ട് അവർ നമ്മുടെ കയ്യിൽ നിന്ന് പേയ്മെൻ്റ് ഒക്കെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഫൈനലി ഞാൻ എമൗണ്ട് എത്രയാണെന്ന് ഓർക്കുന്നില്ല. ദേ ഇതുപോലുള്ള വീഡിയോസ് എടുക്കാനായിട്ട് ഞാൻ പേയ്മെൻ്റ് ഒക്കെ കൊടുത്തു. ഇത് കണ്ടോ നിങ്ങൾ, കാശ് കൊടുത്തിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, കൈയൊക്കെ പൊക്കുന്നു. ഇതായിരുന്നു എൻ്റെ അവസ്ഥ. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും ഇഷ്ടമായില്ലായിരുന്നു.
ഗൈസ്, നമ്മുടെ താജ്മഹൽ എന്ത് ചെയ്യും? ആ നമ്മുടെ താജ്മഹലും അതിന് ചുറ്റുമുള്ള ഏഴ് ബിൽഡിങ്സും കണ്ട് കണ്ട് ഞാൻ മടുത്ത് ഗൈസ്. ഞാൻ ഇനി എൻ്റെ വീട്ടിൽ പോവാ, ബൈ. പിന്നെ നമ്മുടെ താജ്മഹലിന് ഈ ഒരു സൈഡ് മാത്രമല്ല നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് ഇവിടെ ഭയങ്കര ക്യൂവാ. തേർഡ്, ഇത് ഫസ്റ്റ്, ഇപ്പറ രണ്ട്, മൂന്ന്, ബാക്ക് നാലാമത്തെ അപ്പുറത്തെ സൈഡിൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ നല്ല സ്ഥലമുണ്ട്. നിങ്ങളെല്ലാവരും വരുന്നവരെല്ലാവരും അവിടെ പോയി ഫോട്ടോ എടുക്കാൻ മതി കേട്ടോ. ബൈ. ഗൈസ്, നമ്മുടെ താജ്മഹലിന്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു പപ്സ് പോലെ ഇരിക്കുന്ന പാറ്റീസ് എന്ന് പറയുന്നൊരു ഫുഡ് ഞാൻ ട്രൈ ചെയ്യുക ഗൈസ്. ഇത് കഴിച്ചപ്പോൾ ഞാൻ നമ്മുടെ പപ്സ് വല്ലാണ്ടങ്ങ് മിസ് ചെയ്യുന്നു ഗൈസ്.
താജ്മഹലിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഒരു ചേട്ടൻ്റെ കുടുകുടാ വണ്ടി കയറി ബാക്ക് ടു റെയിൽവേ സ്റ്റേഷനാട്ടോ വന്നത്. ഈ കുടുകുടാ വണ്ടി കയറുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് പേടിയൊക്കെ ആവും കേട്ടോ. അടുത്തൂടെയുള്ള വണ്ടിയൊക്കെ ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്, നമ്മളെ തട്ടിയിടുമോ തട്ടിയിടുമോ എന്ന്. പിന്നെ ഇവരുടെ ഓവർ കോൺഫിഡൻസ് നമുക്കൊന്നും പറ്റില്ലെന്ന്. റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഞങ്ങൾ ഒരു ഹൈദരാബാദ് ബിരിയാണി ആട്ടോ കഴിച്ചത്. സൂപ്പർ സാധനം. ഡൽഹി വെച്ചും ന്യൂഡൽഹി വെച്ചും മണാലി വെച്ച് കഴിച്ചോന്ന് ഞാൻ ഓർക്കുന്നില്ല. ഞാൻ എവിടെയൊക്കെ വെച്ച് ഈ ഒരു ഹൈദരാബാദ് ബിരിയാണി കഴിച്ചായിരുന്നു കേട്ടോ. അടിപൊളി സാധനമായിരുന്നു. ടിക്കറ്റ് കിട്ടത്തില്ലെന്ന് കൺഫേം ആയി നമ്മൾ വേറൊരു ചേട്ടൻ്റെ കുടുകുടാ വണ്ടി കയറിയിട്ട് ഒരു റൂം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റൂമിലോട്ടാണ് പോയത്.
ഗൈസ്, നമ്മൾ മണാലിന്നൊക്കെ പോകുമ്പോഴത്തേക്കിന് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരു സാധനം എന്താണെന്നറിയുമോ? ഈ ഒരു ടീ ആണ്. ഇവിടുത്തെ ടീ അടിപൊളിയാണ്. ഇവരുടെ എന്തൊക്കെയോ ഒരു മസാലയും പിന്നെ കുറേ ഇഞ്ചിയൊക്കെ ചതച്ചിട്ടിട്ടുള്ള ടീ ആണ് ഗൈസ്. ഞാൻ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഈ ടീ. എന്നെ പോലെ മണാലി വന്നിട്ട് ഇവരുടെ ടീ കുടിച്ചിട്ട് ലവർ ടീ ലവർ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ.
അന്നത്തെ ഡേ നൈറ്റ് ആഗ്രഹ തങ്ങി നമ്മൾ പിറ്റേ ദിവസം മോർണിംഗ് ആയപ്പം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ദേ ഈ ഒരു പൂരിയും പൂരി മസാലയാട്ടോ കഴിച്ചത്. രണ്ട് തരത്തിലുള്ള പൂരിയാണ്, പേരൊന്നും ഞാൻ ഓർക്കുന്നില്ല, പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു.
നമ്മുടെ പട്ടാളക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു ട്രെയിനാണ്. ഇതിനകത്ത് എ സി കമ്പാർട്ട്മെന്റും പിന്നെ അവർക്ക് വേണ്ടിയിട്ട് ഉള്ള വണ്ടി എല്ലാം ഇതിനകത്ത് അവൈലബിൾ ആണ്. ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഫസ്റ്റ് ടൈം ആട്ടോ. ഇങ്ങനൊരു സംഭവത്തെ പറ്റി നിങ്ങൾക്ക് അറി അറിയാമായിരുന്നോ? അവരുടെ ഫയറിങ്ങിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആണെന്ന് തോന്നുന്നത്.
ഇപ്പൊ നമ്മൾ ആഗ്ര റെയിൽവേ സ്റ്റേഷനിലാണ്. ടാങ്കിനകത്ത് വെള്ളമൊക്കെ ഉണ്ട്. കുറച്ച് മുമ്പ് ഞാൻ നോക്കിയപ്പോ കുറെ പേര് ഇവിടെ പല്ല ഇതിനകത്തിരുന്ന് പല്ലൊക്കെ തേക്കുന്നുണ്ടായിരുന്നു ഗൈസ്. എവിടുന്നോ ഫയറിങ് കഴിഞ്ഞ് അടുത്ത ഫയറിങ്ങിന് വേണ്ടിയിട്ട് പോവാന്ന് തോന്നുന്നു.
ടിക്കറ്റ് ഒന്നും കിട്ടാത്തത് കൊണ്ട് നമുക്ക് കൊച്ചിയിലോട്ട് വരാൻ കണക്റ്റഡ് ട്രെയിൻ ആയിരുന്നു കേട്ടോ. നമ്മൾ ആഗ്ര ടു ഇറ്റാറസി വരെ ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് സ്ലീപ്പറിലായിരുന്നു വന്നത്. ആദ്യമൊക്കെ നല്ല രസമായിരുന്നു, കാറ്റൊക്കെ കൊള്ളാം. പിന്നെ എൻ്റെ മുടിയൊക്കെ ഡ്രൈ ആയി കുറേ പാണ്ടിക്കാരൊക്കെ കയറി നമ്മൾ മൊത്തത്തിൽ ച ഇടയ്ക്ക് ടി ടി ഒക്കെ വന്നിട്ട് നമ്മളെ എണീപ്പിച്ചിട്ടൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു മൂന്ന് വട്ടോളം ബാക്ക് ടു ജനറലിലോട്ട് നമ്മൾ നടന്നു. ഇടയ്ക്ക് വിശന്നപ്പോൾ ഇതുപോലെ ഓരോ സമൂസയൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. ഒരു ഏഴരയൊക്കെ ആയപ്പോൾ നമ്മൾ ഇട്ടാറസി എത്തിയായിരുന്നു. ഇട്ടാറസിന്ന് ഈ ഒരു ഹൈദരാബാദ് ബിരിയാണി കഴിച്ച് രാത്രി പന്ത്രണ്ടര വരെ നമ്മൾ വെയിറ്റ് ചെയ്യുമായിരുന്നു ചെയ്തത്. ഇടയ്ക്ക് ബോറൊക്കെ അടിച്ചപ്പോൾ ഇതേപോലെ ഓരോ കോഫിയൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ മടുത്തായിരുന്നു. കാരണം വെച്ചാൽ കുറച്ച് ദിവസമായല്ലോ നമ്മൾ ഈ ഒരു ഓട്ടം. പക്ഷെ നമ്മൾ എ സി ആയതുകൊണ്ട് വലുതായിട്ട് അലഞ്ഞില്ല. അപ്പോൾ മാക്സിമം പോകുന്നവർ എ സി എടുത്ത് മാത്രമേ പോകാവുള്ളൂ. നൈറ്റ് ട്രെയിൻ വന്നപ്പോൾ തന്നെ നമ്മൾ കയറി കിടന്ന് റാഹത്തായിട്ടോ. പിറ്റേ ദിവസം ഉച്ചയ്ക്കായിരുന്നു നമ്മൾ എണീറ്റത്. എണീറ്റപ്പോൾ ഭയങ്കര വിശപ്പായിരുന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ, ട്രെയിനിലെ ഈ ഒരു ബിരിയാണിയും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഏതോ ചേച്ചിമാരും ചേട്ടന്മാരും കൊണ്ടുവന്ന് കുറേ സമൂസയൊക്കെ കഴിച്ചു കേട്ടോ. ഈ സമൂസ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ കുറേ നേരം വായുമൊക്കെ നോക്കി ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ കൊണ്ടുവന്ന് ഓരോ സാധനങ്ങളെല്ലാം തിന്ന് ട്രൈ ചെയ്യുമായിരുന്നു. ഈ സാധനം കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. പക്ഷെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് എൻ്റെ അമ്മോ അതിനകത്തൊരു പച്ചമുളക് കയറി കഴിച്ച് ഞാനങ്ങ് മയ്യത്തായി ഗൈസ്. അന്നത്തെ ഡേ അങ്ങനെ എങ്ങനെയൊക്കെയോ തീർന്നു. പിറ്റേ ദിവസം രാവിലെ എണീച്ചപ്പോഴത്തേക്കിന് ഒരു സമൂസക്കാരൻ വന്നു. ആ സമൂസയും അഞ്ച് ചായയും കുടിച്ച് ഒരു ഒന്നരയൊക്കെ ആയപ്പോഴത്തേക്കിന് നമ്മൾ ബാക്ക് ടു കൊച്ചിയിലെത്തി.